ഹലോ മുത്തുമണീസ്, അപ്പം നമ്മൾ ഒരുപാട് നാളായില്ലേ കണ്ടിട്ട്. അപ്പം നമ്മളിന്നൊരു കുഞ്ഞു മോർണിംഗ് റൂട്ടീനായിട്ടാണ് വന്നത്. മഴക്കാലമാണ്, നമ്മളെ മക്കൾസിനൊക്കെ വയ്യാണ്ട് വന്ന് മാറി നിൽക്കുന്നത്. എവിടെ നോക്കുന്നു, ഉടുപ്പിടാൻ പറഞ്ഞിട്ട് ഉടുപ്പിടാണ്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞു മോർണിംഗ് റൂട്ടീനായിട്ടല്ലേ, കുറേ നാളായില്ലേ കണ്ടിട്ട്. പിന്നെ ഞാൻ ഈ കർക്കിടക മാസം ആയതുകൊണ്ട് ഒരു കർക്കിടക സീരീസ് ചെയ്യണം എന്നൊക്കെ കരുതിയായിരുന്നു. ഗുഡ് മോർണിംഗ് പറ. പക്ഷെ നടന്നില്ല. നമ്മൾ കർക്കിടക മാസത്തിൽ തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, പിന്നെ നടന്നില്ല, അത് ഫ്ലോപ്പായി പോയി. എന്തായാലും നമുക്ക് ചെയ്യാം കുറച്ച് ദിവസമൊക്കെ ആയിട്ട്. ഇനി വരെ വയ്യാണ്ടൊക്കെ മാറി ഒന്ന് സെറ്റായിട്ട് നമുക്ക് പഴയ ഉഷാറോടെ വീഡിയോസായിട്ട് വരാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നമ്മൾ ഈ കുട്ടുമുനീസിനെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്നാൽ വീഡിയോ കണ്ടിട്ട് വാ.
Good morning. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നീച്ച് നമ്മൾ ഈ അമ്പുടുക്കുട്ടനുള്ള റസ്ക്കും ചൂടുവെള്ളമൊക്കെ കൊടുത്ത് ആളൊന്ന് സെറ്റാക്കി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്പുടു സഡൻ നമ്മളെ നീപ്പിച്ച് വിട്ടത്. അത് കഴിഞ്ഞ് അതായത് നമ്മൾ കുറച്ച് കട്ടൻ ചായ തിളപ്പിക്കാൻ, നല്ല തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കട്ടൻ ചായയൊക്കെ കുടിക്കാൻ എന്നുള്ളതിൽ കട്ടൻ ചായയൊക്കെ കുടിക്കാൻ. അപ്പോഴേക്ക് ഇച്ചു നീച്ച് വന്നപ്പോൾ ഇച്ചുവിനെ നമ്മൾ ഞാനെടുത്ത കൗണ്ടർ ടോപ്പിൽ ഇരുത്തി. അപ്പോൾ അവനോട് അങ്ങനെ ഓരോന്ന് വർത്താനം പറഞ്ഞപ്പോൾ അവന് പാല് മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഹോർലിക്സ് ഇട്ട് കൊടുക്കാമെന്ന് കരുതി ചായ കൊടുക്കാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചായ സ്കിപ്പ് ചെയ്തു. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നീച്ചത് ചായയിലേക്കാണ് അവൻ്റെ ഓട്ടം. വിശക്കുന്നു എന്നും പറഞ്ഞാൽ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ അച്ഛൻ്റെ ഫോൺ അവിടെ കുത്തിയിട്ടേക്കുന്ന ആശാൻ കണ്ടപ്പോൾ ആ ഫോൺ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവനും വേണ്ടി വരും. അപ്പം അമ്പുടുക്കുട്ടൻ വഴക്കായതുകൊണ്ട് അമ്പുടുവിനെ എടുത്തിട്ടാണ് ഞാൻ ബാക്കി ഇങ്ങനെ സെറ്റാക്കിയത്. അമ്മ ഉണ്ടായിരുന്നു, അമ്മ തുണി അലക്കുകയായിരുന്നു. അപ്പം ഞാൻ ആ നേരം കൊണ്ട് ഞാൻ ഈ നേരത്തൊന്നും അങ്ങനെ നീക്കാറില്ല, വല്ലപ്പോഴൊക്കെ എഴുന്നേറ്റേ എഴുന്നേറ്റു അത്രേ ഉള്ളൂ. ഒരു 7 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ എഴുന്നേൽക്കാറ്. ഇന്നിപ്പോൾ രണ്ടാളും എഴുന്നേറ്റപ്പോൾ ആ കൂട്ടത്തിൽ അങ്ങനെ എഴുന്നേറ്റ് പോന്നു. പിന്നെ ഇതാ നമ്മളെ ഇച്ചൂസിനും അമ്പുടിനും ഉള്ള പാലൊക്കെ സെറ്റാക്കി. പാല് മാത്രമല്ല കേട്ടോ, പാലിൽ വെള്ളം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം കഫക്കെട്ട് വിഷയമുള്ളത് കൊണ്ട് നമ്മൾ വെള്ളം കൂടെ കൂട്ടിയിട്ട് കുറച്ച് ഹോർലിക്സും കൂടെ ഇട്ട്, പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല, ഹോർലിക്സും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് ഒരു ഫ്ലേവറിന് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചായ വേണമെന്ന് ഭയങ്കര നിർബന്ധമാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഹോർലിക്സ് ഇതാക്കി കൊടുത്തപ്പോൾ നമ്മൾ രണ്ട് കുട്ടുമണീസിനുള്ളത് അവരെ പാത്രത്തിലൊക്കെ ആയിട്ട്. നമ്മൾ അടുക്കള കണ്ടിട്ട് ആരും ഞെട്ടരുത് കേട്ടോ. നമ്മൾ രാവിലെകൾ മിക്കവാറും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. കുറേ നാളായിട്ട് വീഡിയോ ചെയ്തിട്ട് നേതിയിട്ട് ഇതാക്കിയത്. അപ്പോഴേക്കും അമ്മ വന്നപ്പോൾ അത് അമ്മേൻ്റെ കയ്യിൽ അമ്പുടുവിനെ കൊടുത്തു. മഴക്കാലമല്ലേ, ഫുള്ള് അവിടെ ഇവിടെയൊക്കെ ആഴയൊക്കെയാണ്, തുണികളൊക്കെ അവിടെ ഇവിടെയൊക്കെ വിരിച്ചിട്ട് തുണി ഉണങ്ങി സെറ്റാവണ്ടേ. പിന്നെ നമ്മൾ ഇച്ചൂന് മരുന്ന് കൊടുക്കണ്ടായിരുന്നു, ഗ്യാസിൻ്റെ മരുന്ന് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ടാണ് പാല് കൊടുത്ത്.
അപ്പോഴേക്കും അമ്മ അമ്പുടുവിനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ എന്താ അച്ഛനുള്ള ഗോതമ്പ് ദോശ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി ഒക്കെ വെച്ചു. അതിന്റെ ഇടയിൽ കൂടെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. കുളി കഴിഞ്ഞ് വിളക്ക് കത്തിച്ച് വന്നിട്ടാണ് അടുക്കളയ്ക്ക് വന്നത്. ആ വീഡിയോ ഞാൻ നേരെ പുറകെ ഇടാം കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്ത സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി. ആ ഒരു വിഷയമാണ്. രാവിലെ തന്നെ കുളിച്ച് വിളക്കത്തിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കിച്ചണിൽ കയറുമ്പോൾ എന്തോ വല്ലാത്തൊരു സുഖം. കിച്ചണിൽ നിന്നല്ല, അന്നത്തെ ദിവസം തന്നെ നല്ല പോസിറ്റീവ്. നമ്മൾ ചന്ദനത്തിരി സ്കിപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇച്ചൂസിന് പുകയൊന്നും പറ്റാത്തത് കൊണ്ട്, ഒരു പുകേൻ്റെതും പറ്റാത്തത് കൊണ്ട് നമ്മൾ ചന്ദനത്തിരിയൊക്കെ സ്കിപ്പ് ചെയ്തു. വെറുതെ വിളക്ക് മാത്രം കത്തിച്ചിട്ടുള്ളൂ. ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ റൂമല്ല വീടൊക്കെ ഒന്നൊരു വേറൊരു സ്മെല്ല് വന്ന് നല്ല റിഫ്രഷ് ആയിട്ടിരിക്കും. നമ്മളെ മൈൻഡും ഒന്ന് കൂളാവാൻ ഇതൊക്കെ നല്ലതാട്ടോ. രാവിലെ തന്നെ വിളക്കൊക്കെ കത്തിച്ച് നാമമൊക്കെ ചൊല്ലി ഇതാക്കുമ്പോൾ പിന്നെ പുറത്ത് കൂടെയൊക്കെ രാവിലെ നമ്മൾ എണീച്ച് പുറത്ത് കൂടെയൊക്കെ ഒരു 5 മിനിറ്റ് നടക്കുമ്പോൾ നമ്മളെ ബോഡിയാണെന്നുണ്ടെങ്കിലും ഒന്ന് റിലാക്സ് ഒക്കെ, നല്ല തണുപ്പും കിളികളുടെ ശബ്ദവും അങ്ങനെ ഒരു നല്ല സൈലൻസ് ആയിട്ടുള്ള ഒരു മ്യൂസിക്കല്ലേ. അതായത് വേറെ ശബ്ദങ്ങളൊന്നുമില്ലാതെ നല്ല കാമായിട്ടുള്ളൊരു പ്രകൃതിനെ തന്നെ അതിമനോഹരമായൊരു സംഗീതമല്ലേ കിളികളെ ശബ്ദവും കാറ്റ് വീശുന്നതും ഒക്കെ നല്ല സുഖമാട്ടോ. മനസ്സിനും ശരീരത്തിനൊക്കെ ഒരേപോലെ ഒന്ന് റിഫ്രഷ് ആവാൻ ഏറ്റവും നല്ലതാട്ടോ. പിന്നെ പല്ല് തേപ്പിക്കാൻ അവനൊറ്റയ്ക്ക് തേക്കുന്ന നടക്കാത്തതുകൊണ്ട് അമ്മ വന്ന് അവന്റെ പല്ലൊക്കെ തേപ്പിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾക്കിന്ന് കഞ്ഞിയായിട്ട് ഉണ്ടാക്കി. പനിയുള്ളത് കൊണ്ട് നമ്മൾ കഞ്ഞിയും ചമ്മന്തിയും ഉണ്ടാക്കി. രാവിലെ ഇത് അമ്പുടും അമ്മയും അച്ഛനും പോയി ടാറ്റ കൊടുത്തിട്ട് അവിടെ തന്നെ നിൽക്കുക. അപ്പോഴാണ് അവൻ കാക്കേനെ കണ്ടിട്ട് കാക്കേനോട് കളിക്കുകയായിരുന്നു ആശാൻ. ആശാനിപ്പം നല്ലപോലെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടും പരിസരം കണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. മക്കൾസ് ഉള്ളതുകൊണ്ട് അടുക്കി പറക്കി വെച്ച് വരുമ്പോഴേക്കും നേരാകും. പിന്നെ അവൻ നല്ല കളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ നമ്മളെ ഇച്ചുക്കുട്ടനെ പല്ലൊക്കെ തേപ്പിച്ച് കുളിപ്പിച്ചില്ല. പിന്നെ ഞാൻ രണ്ടാളെയും കുറച്ച് കഴിഞ്ഞിട്ട് കുളിപ്പിച്ച് കഴിക്കാനുള്ളതൊക്കെ കൊടുത്ത് അവന് പഴം മതി എന്നാണ്. പഴം നെയ്യിൽ വഴറ്റിയത് മതി. അപ്പോൾ പഴവും ബദാമും കൂടെ ഇതാക്കിയിട്ട് നെയ്യിൽ വഴറ്റി കൊടുത്തതാകുമ്പോൾ ആൾ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കഞ്ഞിയും ചമ്മന്തിയൊന്നും കഞ്ഞിക്കായി വന്നപ്പോഴേക്കും ഞാൻ ചമ്മന്തിക്കുള്ളതൊക്കെ ആക്കി തേങ്ങ വറുത്തരച്ച് ചമ്മന്തി ഉണ്ടാക്കി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ മോർണിംഗ്. പിന്നെ ഞാൻ രണ്ടാളെയും കുളിപ്പിച്ച് അവർക്ക് രണ്ടാൾക്കും കഴിക്കാനൊക്കെ കൊടുത്ത് 10 മണിയൊക്കെ ആകുമ്പോഴേക്കും കഞ്ഞിയും കൊടുത്ത് നമ്മൾ അമ്പുടുക്കുട്ടനെ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി ഉറക്കി നമ്മൾ ഇച്ചൂസിനെയും കുളിപ്പിച്ച് ഉടുപ്പൊക്കെ മാറ്റി ഒരു കൂറിയൊക്കെ തൊട്ട് കൊടുത്ത് ആളിരുത്തി. ആശാന്റെ സ്ഥിരം പരിപാടി ഇതാട്ടോ, അമ്പുടുക്കുട്ടനെ ഉറങ്ങുന്നിടത്ത് നീപ്പിക്കാൻ പോക്കൽ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.